വീണ്ടും സ്ത്രീവിരുദ്ധ പരാമർശവുമായി സമസ്ത കേരള സുന്നി യുവജന സംഘം പ്രസിഡന്റ് അബ്ദുൽ ഹക്കീം അസ്ഹരി. സ്ത്രീകൾ ഭരണ നേതൃത്വത്തിൽ വരുന്നത് ജനസംഖ്യ കുറയുന്നതിന് കാരണമാകുമെന്നാണ് സമസ്ത നേതാവ് ഹസ്ഹരിയുടെ വിവാദ പരാമർശം. അതേസമയം ഇതിനെതിരെ സമൂഹത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
സ്ത്രീകൾ ഭരണ നേതൃത്വത്തിൽ വരുന്നത് ജനസംഖ്യ കുറയുന്നതിന് കാരണമാകുമെന്നും സ്ത്രീകൾക്ക് അധിക ചുമതല നൽകിയാൽ അവർ എങ്ങനെ പ്രസവിക്കുമെന്നും തുടങ്ങിയ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ പരാമർശങ്ങൾ തികച്ചും സ്ത്രീവിരുദ്ധമാണെന്നാണ് ഉയരുന്ന ആരോപണങ്ങൾ. ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അസ്ഹരി ഈ പരാമർശങ്ങൾ നടത്തിയത്. സ്ത്രീകൾ ഭരണ നേതൃത്വത്തിൽ വന്നാൽ എങ്ങനെ പ്രസവിക്കുമെന്ന് ചോദിച്ച അസ്ഹരി മറ്റ് രാജ്യങ്ങളിൽ ജനസംഖ്യ കുറയുന്നുണ്ടെന്നും ഇതിൽ ഇസ്ലാം മുമ്പ് തന്നെ നിലപാട് വ്യക്തമാക്കിയിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. തെങ്ങിൽ കയറാനോ ബുൾഡോസർ ഓടിക്കാനോ കഴിയുന്ന സ്ത്രീകളുണ്ട്. പൊതുനയങ്ങൾ അപൂർവ വ്യക്തികളെ അടിസ്ഥാനമാക്കിയല്ലെന്നും അസ്ഹരി പറയുന്നുണ്ട്. ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ പ്രതിഷേധമാണ് അബ്ദുൽ ഹക്കീം അസ്ഹരിക്കെതിരെ ഉയരുന്നത്. സ്ത്രീകൾ പ്രസവിക്കാൻ മാത്രമുള്ള യന്ത്രമാണെന്ന പ്രാകൃത ചിന്താഗതിയിൽ നിന്നാണ് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന കമന്റ്. സംസ്ഥാന നേതാവിന്റെ പരാമർശം വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ജനം, കോഴിക്കോട്.